Hi friends, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു കർക്കിടക സ്പെഷ്യൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മരുന്ന് കഞ്ഞിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ഔഷധക്കൂട്ടുകളൊക്കെ ചേർത്ത് ഒരു നല്ല ഹെൽത്തിയും അതുപോലെ തന്നെ കർക്കിടകത്തിൽ കുടിക്കേണ്ടതായ ഒരു ഹെൽത്തി കഞ്ഞിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കാൻ നോക്കാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കയറി നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടാന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ മാത്രമേ നമ്മൾ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ കഞ്ഞി തയ്യാറാക്കാനായിട്ട് ഇത്രത്തോളം ഇൻഗ്രീഡിയൻസ് ആണ് എടുത്തേക്കുന്നത്. നമ്മൾ ഞവരേരി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ചെറുപയർ, പിന്നീട് ഉലുവ എടുത്തിട്ടുണ്ട്, പിന്നെ തേങ്ങാപ്പാൽ, അതുപോലെ കരിപ്പോട്ടി, അതുപോലെ ആവശ്യമായ ഈ കഞ്ഞി തയ്യാറാക്കാൻ ആവശ്യമായ വെള്ളവും എടുത്തിട്ടുണ്ട്. കരിപ്പോട്ടി നിങ്ങൾക്ക് മധുരം ആവശ്യമുള്ളവർക്ക് മധുരത്തിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അതും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. പിന്നീട് മധുരമില്ലെങ്കിൽ നിങ്ങൾക്ക് അത് ചേർക്കേണ്ട ഉള്ളവർക്ക് നിങ്ങൾക്ക് ഉപ്പും ഇട്ട് നമുക്ക് കഞ്ഞി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പം എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. പിന്നീട് നമ്മൾ എന്താണ് നമ്മുടെ ഈ ഉലുവയെന്നൊക്കെ പറയുന്നത് നിങ്ങൾക്കറിയാം, വളരെ വിറ്റമിൻ റിച്ചാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും അതുപോലെ നമ്മുടെ കൊളസ്ട്രോളും ഷുഗറും ഒക്കെ കുറച്ച് കിട്ടാനും ഒക്കെ വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ എല്ലാവരും എത്രത്തോളം ഇൻഗ്രീഡിയൻസ് തന്നെ എടുക്കുക. നമ്മളിത് അങ്ങാടിക്കടയിൽ നിന്നാണ് വാങ്ങിച്ചത് ഈ മരുന്ന് കഞ്ഞിയുടെ കൂട്ട്. അപ്പം അപ്പോൾ ഇത്രയും വളരെ ഹെൽത്തി ആയിട്ടുള്ള കൂട്ടുകളാണ്. അപ്പോൾ എപ്പോഴും ഇങ്ങനത്തുള്ള അരി തന്നെ എടുക്കുക. ഞവരരി എന്ന് പറയും. അപ്പോൾ വളരെ ഹെൽത്തിയും നല്ല ബെനിഫിഷ്യലായിട്ടുള്ള അരിയാണ്. അപ്പോൾ നമ്മുടെ കഞ്ഞിയുടെ കിറ്റിൻ്റെ കൂടെ കിട്ടിയ പച്ചമരുന്ന് കൂട്ടിൻ്റെ ഒരു പൊടിയും അതുപോലെ തന്നെ നമ്മൾ നെയ്യും എടുക്കുന്നുണ്ട് ഇതിലേക്ക് ചേർക്കാനായിട്ട്. പിന്നീട് നമ്മൾ കുക്കറിലാണ് നമ്മൾ കഞ്ഞി തയ്യാറാക്കാൻ പോകുന്നത്. അരി നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മുടെ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം പിന്നെ അതുപോലെ തന്നെ നമ്മൾ അടുത്ത് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ചെറുപയറാണ്. അപ്പോൾ ചെറുപയർ എന്ന് പറയുന്നത് വിറ്റമിൻ എയും സിയും ഇയും ഒക്കെ അടങ്ങിയ വളരെ ബെനിഫിഷ്യലും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ്. അപ്പോൾ കഞ്ഞി തയ്യാറാക്കുമ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇത് ചേർത്ത് കൊടുക്കാം. പിന്നീട് നമ്മൾ ചേർക്കുന്നത് ഇതിലേക്ക് ഉലുവയാണ്. ഉലുവ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരുന്നതായിരുന്നു. അപ്പം നമ്മളിവിടെ ഉലുവ മാത്രമാണ് സോക്ക് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഉലുവ സോക്ക് ചെയ്തെടുത്തു. എന്നിട്ട് ഇത് നമ്മളെല്ലാം കഴുകി വൃത്തിയാക്കി സോക്ക് ചെയ്ത് വെച്ചിരുന്നായിരുന്നു. അത് നമുക്കിതിനെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉലുവ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൊളസ്ട്രോളും ഷുഗറൊക്കെ കുറച്ച് തരുന്ന ഒരു വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഉലുവ. പിന്നീട് ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് വേവാൻ വേണ്ടിയുള്ള വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമ്മൾ ഒരു 7-8 വിസിൽ അടിക്കുന്നിടം വരെ നമുക്ക് കുക്കറിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഇത് പാകമായിട്ടുണ്ട്. ദാ നന്നായിട്ടിത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു ഉലുവയും അതുപോലെ ചെറുപയറും അരിയും ഒക്കെ നന്നായി വെന്ത് ദാ ഇതുപോലൊരു കുക്ക് ചെയ്ത് നല്ല പരുവായിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ കരിപ്പോട്ടി നമ്മൾ വെള്ളം ചേർത്തിട്ട് നമ്മൾ അരിച്ച് നന്നായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമായ കരിപ്പോട്ടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ കർക്കിടക കിറ്റ് കിട്ടിയ നമ്മുടെ ആ മരുന്ന് കൂട്ടിൻ്റെ ആ ഒരു പൊടി നമ്മൾ പറഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. വളരെ ബെനിഫിഷ്യലാണ് ഇതും. അപ്പം ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. പിന്നീട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന തേങ്ങാപ്പാലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു മരുന്ന് കഞ്ഞിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നീട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നത് എന്താണ്, നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾ ഇതൊന്ന് ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കരിപ്പൊട്ടിയുടെ മധുരം ബാലൻസ് ചെയ്യാനാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മധുരം ആവശ്യം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഒരു തിള വരുന്നിടം വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ നന്നായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കഞ്ഞി ഏകദേശം പാകമായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കഞ്ഞിയുടെ ആ ഒരു എന്താ വേവുന്ന കറക്റ്റ് പരുവമെന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്കിത് സെർവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ വളരെ നല്ലൊരു ആയുർവേദ കഞ്ഞിയായതുകൊണ്ട് തന്നെ നല്ലൊരു മണമാണ് ഈ കഞ്ഞി വേവുന്ന സമയത്തെന്ന് പറയുന്നത്. അപ്പം ഈ എന്താ നമ്മുടെ ഈ ഞവരരി എന്ന് പറയുമ്പോൾ ഒരുപാട് അയണും അതുപോലെ തന്നെ വിറ്റമിനും മിനറൽസും ഫൈബേഴ്സും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അരിയാണ്. അപ്പോൾ കഞ്ഞി തയ്യാറാക്കുമ്പോൾ ഇത് ഈ ഞവരരി തന്നെ ഉപയോഗിക്കാൻ നോക്കണം. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു സെർവ് ചെയ്ത ആ ഒരു കഞ്ഞിയിലേക്ക് നമുക്ക് ചൂടോടെ തന്നെ എന്താ നെയ്യൊന്ന് തൂവി കൊടുക്കാം. അപ്പം നെയ്യും അപ്പം വളരെ അതും വളരെ നല്ല എന്താ ഹെൽത്തിയാണ്. അപ്പോൾ കർക്കിടകമൊക്കെ ഇല്ലേ, അപ്പോൾ അന്നേരം കർക്കിടകത്തിൽ ഇതുപോലത്തുള്ള കഞ്ഞിയൊക്കെ തയ്യാറാക്കി നോക്കുക. ഹെൽത്തിനൊക്കെ വളരെ എന്താണ് ബെനിഫിഷ്യലാണ്. അപ്പം എന്താ പറയുക, പണ്ട് മുതലേ നമ്മുടെ തയ്യാറാക്കി നോക്കുന്നതാണ് ഇതുപോലത്തുള്ള കർക്കിടക കഞ്ഞികളൊക്കെ. അപ്പം ഈ മഴക്കാലത്തൊക്കെ ഒരുപാട് രോഗങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു ഇമ്മ്യൂണിറ്റി പവർ തരുന്ന നല്ലൊരു പോഷകസമൃദ്ധമായ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ചേർന്നിട്ടുള്ളൊരു കഞ്ഞിയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നമുക്ക് അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എന്തായാലും അറിയിക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കയറി നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യണം. അപ്പോൾ മാത്രമേ ഞാൻ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.